2 കിലോ ബീഫ് മേടിച്ചിട്ടുണ്ടല്ലോ. ഇന്നലെ ഒന്ന് പുകച്ച് കഴിക്കാനുള്ള പ്ലാനൊക്കെ ഇട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ സംഗതി മൊത്തം സീനായിപ്പോയി മച്ചാൻ വരെ. നമ്മുടെ മറ്റേ സ്മോക്കർ മെഷീൻ ഉണ്ടല്ലോ, അത് ഈ കാറ്റ് ഭയങ്കര കാറ്റും മഴയായിരുന്നല്ലോ. ആ കാറ്റും മഴയത്ത് എപ്പോഴും മറിഞ്ഞ് നമ്മുടെ ചെമ്മീൻ കെട്ടിൽ വീണ് അത് മൊത്തം വലിച്ച് കരയിലിട്ട് കഴിഞ്ഞാൽ മൊത്തം സീനായിപ്പോയി. മൊത്തം എഞ്ചിൻ ഔട്ട് കംപ്ലീറ്റ്ലി. അത് തന്നെ അങ്ങനെ ആയിപ്പോയി. അപ്പോൾ ഇനിയിപ്പം പുകക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു സ്മോക്കർ മെഷീൻ ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ ഓർത്തേ വല്ല ആടിനെ മാനിനെയൊക്കെ കയറ്റാൻ പറ്റിയ ടൈപ്പ് വേണ്ട, മാൻ വേണ്ട, മാൻ എന്തായാലും ഇവിടെ കൊണ്ടുവന്ന് അവിടെ ചിലപ്പോൾ മാൻ സീനായി പോകും. അപ്പോൾ അതുകൊണ്ടിട്ട് ഒരു കുഞ്ഞാടിനെ കയറ്റാൻ പറ്റിയ പരുവത്തിലുള്ള ഒരു നോക്കിയേ ഒരു ഡ്രമ്മ് നമ്മൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഡ്രമ്മ് കണ്ടാ നല്ല ഓറഞ്ച് കളറിലെ ഡ്രമ്മാണ്. അപ്പോൾ ഈ ഡ്രം വെച്ചിട്ടുണ്ടല്ലോ നമ്മൾ ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു സ്മോക്കർ മെഷീൻ കൂടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ പഴയ ടെക്നോളജി തന്നെ, നമ്മൾ മൊത്തം ഓൾഡ് ടെക്നോളജി ആണല്ലോ. അപ്പോൾ ആ പഴയ ടെക്നോളജിയിൽ തന്നെ നമ്മുടെ പഴയ വീഡിയോ കണ്ടാൽ മതി അങ്ങനെ ഉണ്ടാക്കണേന്ന്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ടുള്ള ഒരു സ്മോക്കർ മെഷീൻ കേട്ടോ. പിന്നെ ആർക്കെങ്കിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് കണ്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി വല്ല ബിസിനസ് ഐഡിയാസൊക്കെ ഉണ്ടെങ്കിൽ ഇനി വഴിയരികിൽ വെച്ചിട്ട് ബീഫ് ബ്രിസ്ക്കറ്റ് ഉണ്ടാക്കി കൊടുക്കണ കുറേ കടകൾ വരികയാണെങ്കിൽ നമുക്ക് ബീഫ് ബ്രിസ്ക്കറ്റ് വില കുറച്ച് കഴിക്കാമല്ലേ, നമ്മൾ ഇടയ്ക്കൊക്കെ റോഡിൽ കൂടി പോകണല്ലേ. അപ്പോൾ അതാണ് നമ്മുടെ പരിപാടി കേട്ടോ. അപ്പോൾ ഇന്ന് ഇനി ഇതിൻ്റെ ഓറഞ്ച് കളർ നല്ല ഹൈറ്റാണ് അതിന്. ഓറഞ്ച് കളറൊക്കെ കളഞ്ഞെടുത്ത് നമുക്ക് കുട്ടപ്പനായിട്ടൊരു സ്മോക്കർ മെഷീൻ അവിടെ ഉണ്ടാക്കാം. ഇതുപോലത്തെ ഡ്രമ്മ് കട്ട് ചെയ്യണതിന് മുന്നേ തന്നെ നമ്മൾ തീ കൊടുത്ത് നോക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും അപകടം വരും. എന്താ സാധനമെന്ന് പറയാൻ പറ്റില്ല ഇതിനകത്ത്. കണ്ടിട്ട് വലിയ പ്രശ്നമില്ലെന്ന് തോന്നുന്നത്. എഞ്ചിൻ ഓയിലാണ്. ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നമ്മളത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ തുറന്നെടുത്ത് കഴിഞ്ഞാൽ സംഗതി സെറ്റായി. ഇത് കട്ട് ചെയ്യുമ്പോൾ കട്ട് ചെയ്ത് ഇറക്കി കളയരുത്, ഇങ്ങനെ നിർത്തി കട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഈ സാധനം കൂടി കട്ട് ചെയ്താൽ പോകും. ഡ്രമ്മ് പൊക്കിയെടുത്തിട്ടുണ്ടല്ലോ, നമ്മളൊരു സ്റ്റാൻഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ പുറത്തേക്കെടുത്ത് വെക്കണം. ഇതിനകത്ത് നോക്കിയാൽ കുറേ ഓയിലും സംഭവം കിടപ്പുണ്ടേ. സംഗതി നല്ല ഫിനിഷിങ് ആണ് ഡ്രമ്മിൻ്റെ അത്. ഈ ഓയിൽ വന്നത് കൊണ്ടിട്ടാണെന്ന് അറിയാൻ പറ്റില്ല, നല്ല ക്ലിയർ ആയിട്ടാണ് കിടക്കണത്. പിന്നെ കുറച്ച് ഓയിലും വെള്ളവും കൂടി മിക്സ് ആയിട്ട് കിടപ്പുണ്ട്. എന്നിട്ട് നമുക്കത് കഴുകി കളയാം, അതൊക്കെ ക്ലീൻ ചെയ്തെടുക്കണം. വേണ്ട, ഇങ്ങനെ പിടിപ്പിക്കണം. പിന്നെ നമ്മുടെ പഴയ നമ്മുടെ കമോൺ പഴയ നമ്മുടെ ഈ സ്മോക്കർ ഉണ്ടല്ലേ, ഈ സ്മോക്കർ കണ്ട ഈ കോലത്തിലിരിക്കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇനി എന്താ ചെയ്യാമെന്ന് വെച്ചാൽ ഇതിനകത്ത് ഒട്ടും സ്പേസ് ഇല്ലായിരുന്നില്ല, തീരെ സ്പേസ് കുറവായിരുന്നു. അപ്പോൾ ഇതിനകത്താണ് ഇനി നമ്മൾ തീ കത്തിക്കണ സെറ്റപ്പ് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇതിൽ കൂടി ഒരു ഇതിവിടെ ഞാൻ രണ്ട് കട്ടമേ എന്ത് വേദന ഇത് മൊത്തം എന്താണല്ലോ ഇതുണ്ട്, ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ഇങ്ങനെ കണക്ട് ചെയ്ത് അതിലേക്ക് കൊടുക്കും. അതാണ് നമ്മുടെ പരിപാടി.
നമ്മളെ പെയിൻറ്റ് കളയാനായിട്ട് നോക്കിയിട്ടുണ്ടല്ലോ, ഒരു രക്ഷയില്ല. ഇനി പെയിൻറ്റ് റിമൂവർ വാങ്ങിയിട്ട് കളയാം. കാര്യം ഇങ്ങനെ അത് വെച്ച് അടിച്ച് കളഞ്ഞാൽ ആളുകളോർക്ക് ഞാൻ വല്ല മണ്ടനുമാണെന്ന് വിചാരിക്കും അല്ലേ. അപ്പോൾ അത് കാരണം ഭയങ്കര പാട്. അതുകൊണ്ട് പെയിൻറ്റ് റിമൂവർ വാങ്ങിയിട്ട് കളയാം കേട്ടോ. അപ്പോൾ ഇനി അടുത്തതെന്ന് വെച്ചാൽ നമുക്കിത് ഇതിനകത്ത് കണക്ട് ചെയ്യാം. ചൂട് കയറ്റണ്ടേ നമുക്ക്. അതിനുവേണ്ടി ഞാൻ ഇങ്ങനെ ഒരു 4 ഇഞ്ചിൻ്റെ പൈപ്പൊക്കെ വളച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ അടുത്ത കളി ഇതേ പെയിൻറ്റ് റിമൂവർ കേട്ടോ. പെയിൻറ്റ് മൊത്തം നമുക്കിനി റിമൂവ് ചെയ്യാനായിട്ട് പെയിൻറ്റ് റിമൂവർ വെച്ചിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കാം. ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ദേ ഇങ്ങനെ ആയിട്ടാണ് നമ്മുടെ ഡ്രമ്മിൻ്റെ പെയിൻ്റ് എല്ലാം ഇളകിയിട്ടുണ്ട്. ഇനി ഇത് പതുക്കെ എല്ലായിടത്തും മൊരിയാനുണ്ട്, ഇവിടെയൊന്നും മൊരിഞ്ഞിട്ടില്ല. ഇതിങ്ങനെ മൊരിഞ്ഞ് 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 വരും. ആഹാ, സിമ്പിൾ പരിപാടി. ഡ്രമ്മിലെ പെയിൻ്റെല്ലാം പോയിട്ടാ, പക്ഷേ ഉണ്ടല്ലോ എൻ്റെ മേത്ത് ആ പെയിൻ്റെല്ലാം എൻ്റെ മേത്തായി. ഇനി അടുത്തത് നമ്മൾ ഡ്രമ്മൊക്കെ നല്ല കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് വരൂ. ഇനി നമുക്കുണ്ടല്ലോ ഇതിനകത്താണ് നമ്മൾ വിറകിട്ട് കത്തിക്കാൻ പോണത്. ആ വിറക് കത്തിക്കണ സ്ഥലമാണിത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താണെന്നറിയാമോ, വിറക് കത്തിക്കുമ്പോൾ നമുക്ക് ഫ്ലെയിം ചെയ്യണമല്ലോ, നമ്മൾ ഓട്ടോമാറ്റിക്കലാണ് ഇതെല്ലാം കത്തുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എയർ സപ്ലൈ ചെയ്യാനുള്ള പൈപ്പാണിത്. ഇത് കുറച്ച് ഹോളുകൾ ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. 1 2 3 4 5 6 7 8 9 10. അത് തന്നെ അതിൽ കൂടെ എണ്ണാൻ എനിക്കറിയാൻ പാടില്ല. അത് ഇങ്ങനെ ഇങ്ങോട്ട് നോക്കുക, ഇങ്ങോട്ട് വാ. ഇത് ഇവിടെ കാണിച്ചു കൊടുത്തേ. ഇവിടെ ഒരു ഹോൾ ഇട്ടിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഇങ്ങനെ കയറ്റി വെച്ചിട്ട് വെൽഡ് ചെയ്ത് വെക്കണം. ഇനി ഇപ്പോൾ ഏകദേശം നമ്മുടെ സ്മോക്കറിൻ്റെ വെൽഡിങ് പരിപാടികളൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു ഹാൻഡിൽ പിടിപ്പിക്കണ്ടേ. ഹാൻഡിൽ പിടിപ്പിച്ചില്ലെങ്കിൽ ഇത് പൊക്കാൻ താത്താനും പറ്റില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ഹാൻഡിൽ തട്ടിക്കൂട്ടി പിടിപ്പിക്കണം. ഹാൻഡിൽ ഇഷ്ടപ്പെട്ടവരൊക്കെ കമൻറ്റ് ചെയ്യണേ, ഹാൻഡിൽ കൊള്ളാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് നമുക്ക് വെൽഡ് പിടിപ്പിക്കാം. നല്ല ഹീറ്റ് റെസിസ്റ്റൻറ്റ്, ഓ നാക്ക് പഠിച്ചിട്ട് പറഞ്ഞു, ഹീറ്റ് റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള പെയിൻറ്റ് മേടിച്ചിട്ടുണ്ട് കേട്ടോ, ബ്ലാക്ക് കളറ്. ഇതിങ്ങനെ അടിച്ചു കൊടുക്കാൻ നോക്ക്. ഏരിയ കിട്ടിയാൽ മതിയായിരുന്നു. ഇങ്ങനെ കുലുക്കി വേണം അടിക്കാനിത്. കളർ അടിക്കുമ്പോഴാണ് നമ്മുടെ പണി ഒരു മെനയാകണത്. നമ്മുടെ പണി എന്തെങ്കിലും മോശമുണ്ടെങ്കിലുണ്ടല്ലോ ഈ പെയിൻ്റ് അടിച്ച് നമുക്ക് മറച്ചു കളയാൻ സംഭവം.
ഇനി കുറച്ച് ഇലക്ട്രിക്കൽ പരിപാടി കൂടി കഴിഞ്ഞാൽ നമ്മുടെ സംഗതി സെറ്റായിട്ടുണ്ടേ. ഇത് നമ്മുടെ ബ്ലോവറാണ്. ഈ ബ്ലോവറാണ് നമ്മുടെ അടുപ്പിനെ കത്തിക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് പൈപ്പൊക്കെ ഇങ്ങനെ ഫിറ്റ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് അടിച്ചു കൊടുക്കും. ദേ ഇനി നമ്മുടെ ഈ ബ്ലോവറിലേക്കുള്ള ബ്ലോവറിന്റെ ലൈൻ ഇടാനായിട്ട് വെച്ചുള്ള അടുപ്പിലേക്കുള്ള ഒരു ലൈൻ നമ്മൾ പിടിപ്പിച്ചിട്ടില്ല. ഞാൻ അതിലേക്ക് നേരെ അങ്ങോട്ട് കണക്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. ഈ ബ്ലോവർ പിടിപ്പിച്ച് കഴിയുമ്പോഴേക്കും ഇതിൽ കൂടി നല്ല കാറ്റങ്ങോട്ട് ചെല്ലും. അപ്പോഴേക്കും അതിനകത്ത് കിടക്കണ വിറക് നല്ല രീതിയിൽ കത്തിക്കൊണ്ടിരിക്കും. അതാണ് ഇതിൻ്റെ സിസ്റ്റം. ഇത് വേണമെങ്കിൽ നമുക്കൊരു ഹൈബ്രിഡ് അടപ്പൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം സുഖമായിട്ട്. ഇനി നമ്മുടെ ബ്ലോവറിനെ നമുക്ക് കൺട്രോൾ ചെയ്യണം. കൺട്രോൾ ചെയ്തില്ലെങ്കിലുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് കാറ്റ് ഫുൾ ടൈം അങ്ങോട്ട് ചെല്ലും. പിന്നെ അവിടെ ഇരിക്കണ വിറക് അങ്ങോട്ട് ആളിക്കത്തും. അതിൽ കൂടി നല്ല ചൂടിങ്ങോട്ട് വരും. പിന്നെ നമ്മളിവിടെ വെക്കണ സംഭവങ്ങളൊന്നും നമ്മൾ വിചാരിക്കണ രീതിയിലായാലോ. അപ്പോൾ എടാ മിണ്ടാണ്ടിരിക്കുക, ഇത് മിണ്ടാണ്ടിരിക്കുക. വലിയ അടുപ്പാണ് ഉണ്ടാക്കി വെച്ചേക്കണത്, ഇതിനകത്ത് പിടിച്ച് കയറ്റും പോയിക്കോ. ഇനി നമുക്കുണ്ടല്ലോ നമ്മുടെ ബ്ലോവറിനെ നമുക്ക് കൺട്രോൾ ചെയ്യണം. കൺട്രോൾ ചെയ്തില്ലെങ്കിലുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കണക്ഷൻ കൊടുത്തു കഴിയുമ്പോൾ ബ്ലോവർ അങ്ങോട്ട് വർക്ക് ചെയ്യും. അതിൽ നിന്ന് നല്ല രീതിയിൽ എയർ വരും. നമ്മൾ ഇപ്പുറത്തിടുന്ന അടപ്പിനകത്തിരിക്കണ വിറകെല്ലാം നല്ല രീതിയിൽ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കും. സ്റ്റൗ കത്തണ പോലെ കത്തും. അപ്പോൾ ഉള്ള സംഭവം വെച്ചാൽ ചൂടിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അതിലുള്ള ചൂടുണ്ടാകുന്ന ചൂടെല്ലാം കൂടി നമ്മുടെ ഈ സ്മോക്കറിൽ വരും. പുകയെല്ലാം കൂടി കൂടി നമ്മുടെ കൺട്രോളിൽ നിന്ന് അങ്ങോട്ട് പോകും. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ കുക്കിംഗ് നടക്കില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ ബ്ലോവറിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന തെർമോ കൺട്രോളർ ഇതാണ് കേട്ടോ. ഇത് TC303 എന്ന് പറയുന്ന സെലക്കിൻ്റെ TC303. അത് നമ്മൾ നേരെ ഇതിനകത്തേക്ക് വെച്ചിട്ട് ഇനി തെർമോ കപ്ലർ വയർ എന്ന് പറഞ്ഞൊരു വയറുണ്ട് ഇതിനകത്ത് ചൂടറിയാനായിട്ട്. ആ ചൂടെടുക്കണ അറിയണ വയർ വെച്ചിട്ട് ഇതിനകത്തേക്കും അതിനകത്തേക്ക് കണക്ഷൻ കൊടുക്കും. അപ്പോൾ ആ കണക്ഷൻ കൊടുക്കണതൊക്കെ കാണിക്കാൻ നിന്നാൽ ഭയങ്കര പണിയായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ കണക്ഷൻ അറിയണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നമ്മൾ മുമ്പത്തെ വീഡിയോ കാണണം, അല്ലെങ്കിൽ ഇതിന് മുമ്പത്തെ ഈ കുഞ്ഞ് സ്മോക്കർ ഉണ്ടാക്കിയ വീഡിയോയിലൊക്കെ ഉണ്ടാവും എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഇതൊന്നും വേണ്ട, TC303 എന്നു പറയണ അത് യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കണക്ഷൻ കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു തന്നെ വീഡിയോ ഉണ്ടാവും. അല്ലെങ്കിൽ ഇവിടെ അതിൻ്റെ കണക്ഷൻ കൊടുക്കാനുള്ള രീതികൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് ഈ സൈഡിൽ കണ്ട. ഇത്രയുള്ള സംഭവം, സംഗതി വളരെ സിമ്പിൾ. നമ്മുടെ വയറിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. തെർമോ കപ്ലർ വയർ, ചൂടറിയാനുള്ള വയർ ഈ കോർണറിൽ കൊടുത്തിട്ടുണ്ട്. അത് ഞാനെന്തായാലും വയറിൻ്റെ ഒരു ചെറിയ സംഭവം പറഞ്ഞേക്കാം. ആ തെർമോ കപ്ലർ വയർ നേരെ നമ്മുടെ 10ഉം 11ഉം ടെർമിനലിൽ കേട്ടോ. പിന്നെ ഇതിൻ്റെ 1ഉം 2ഉം ടെർമിനലിൽ, 1ഉം 2ഉം ടെർമിനലിൽ ഫേസും ന്യൂട്രലും, പിന്നെ NOയിൽ ബ്ലോവറിലേക്കുള്ള പോസിറ്റീവ് ലീഡ് കോമണിൽ അത് നമ്പർ 8, 9 കോമണിൽ പോസിറ്റീവ് വോൾട്ട് 12 വോൾട്ട് പോസിറ്റീവ്, പിന്നെ നെഗറ്റീവ് ബ്ലോവറിൻ്റെ നെഗറ്റീവ് ലൈനും കൂടി കൂട്ടി ജോയിൻ ചെയ്തേക്കണം. ഇനി ബാക്കിയൊക്കെ അതിനകത്ത് എഴുതി വെച്ച് അങ്ങനെ വായിച്ചാൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. ഇനി കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ശരിക്കും എടുക്കാൻ പാടില്ലാത്തതാണ്. വെളിച്ചെണ്ണയുടെ വില കാരണം ഞാനാണെങ്കിൽ ഇപ്പോൾ കുളിക്കണ കൂടിയില്ല. ഇതിപ്പോൾ വീട്ടുകാരറിയാണ്ട് നമ്മൾ എടുത്തുകൊണ്ട് വന്നേക്കണാണ് വെളിച്ചെണ്ണയുടെ ബോട്ടിൽ. എന്നിട്ട് അത് ഇതിനകത്തായിട്ടൊക്കെ കുറച്ചിങ്ങനെ ഞാൻ നല്ലവണ്ണം സോപ്പൊക്കെ ഇട്ട് കഴുകിയതാണ് കേട്ടോ ഇത്. എന്നാലും നമുക്ക് കുക്ക് ചെയ്യാനുള്ളതാണല്ലോ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ പിടിച്ചിരുന്നോട്ടെന്ന് കരുതി. എൻ്റെ ഉള്ളുവശം നല്ല ഫിനിഷിംഗ് ആണല്ലേ. ഞാൻ കുറച്ച് അധികം വെളിച്ചെണ്ണ ഒന്നും തൂത്ത് കൊടുക്കണ്ട. ഇപ്പോഴത്തെ വിലക്ക് നമുക്ക് വളരെ കുറച്ച് വെളിച്ചെണ്ണയെ തൂത്ത് കൊടുക്കാൻ പറ്റുള്ളൂ. ഇതേ നമ്മുടെ സ്മോക്കറിൻ്റെ പരിപാടി മൊത്തം ആയിട്ട് കഴിഞ്ഞിട്ടുണ്ട് ഇന്ന്. പക്ഷേ നമ്മൾ കുക്കിംഗ് ഒന്നും ഇല്ല ഇന്ന്. കുക്കിംഗ് ഒക്കെ നമ്മുടെ അടുത്ത വീഡിയോയിലാണ് മച്ചാന്മാരെ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ നോക്കാൻ പോകണല്ലോ നമ്മുടെ സ്മോക്കർ മെഷീൻ ഇപ്പോൾ ഇത്രയും വലുതാണല്ലോ നമ്മൾ ഉണ്ടാക്കിയേക്കണം. അപ്പോൾ ഇതിൻ്റെ അകത്ത് ചൂട് നമുക്കൊരു 150 ഡിഗ്രിയെങ്കിലും കൊണ്ടുവരാൻ പറ്റണം. അപ്പോൾ അതാണ് നമ്മൾ നോക്കാൻ പോണത്. എത്ര ഡിഗ്രി വരെ, എത്ര അല്ല, ഒരു മിനിമം ഒരു 150 നമ്മൾ സെറ്റ് ചെയ്യും. എന്നിട്ട് നമ്മൾ തീ കൊടുക്കും. അപ്പോൾ 150 ഡിഗ്രി അതിനകത്തേക്ക് വരണം നമുക്ക്. ഒരു ചിരട്ടെ, ഈ ഗ്യാസ് ഫുള്ളായതുകൊണ്ട് ഇങ്ങനെ ചരിച്ച് പിടിച്ച് കത്തിക്കാൻ പറ്റില്ല. ചരിച്ച് പിടിച്ച് കഴിഞ്ഞാൽ തീ കൂടുതൽ വരും. അപ്പോൾ ഈ ഒരു ചിരട്ട അങ്ങോട്ട് തീ കൊടുത്തിട്ടും ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. 128, 130, 150, ആ 164 അത്രയും കിടക്കട്ടെ. തീ പിടിച്ചിട്ടുണ്ടോ തോന്നുന്നത്. എൻ്റെ പൊന്നെ, ഇതാണോ ശരിക്കും സ്മോക്കർ മെഷീൻ? ഇതൊരു രക്ഷയില്ലാത്ത പുകയാണല്ലോ.
ഞാൻ കാറ്റ് കൂട്ടി വെക്കാൻ പാടില്ല.
ഇത് പുക ഉണ്ടാക്കുന്ന മെഷീനാണ് ഇത്. ആ 113 ഡിഗ്രിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പം ബാക്കി കുറച്ച് നേരം കൂടി കഴിയുമ്പോഴേക്കും അത് ഏകദേശം നമ്മൾ പ്രതീക്ഷിച്ച പോലെ 150 ഡിഗ്രിയെങ്കിലും എത്തണം. അപ്പോൾ നമുക്ക് സ്ലോ കുക്കിംഗ് ആണല്ലോ. സ്ലോ കുക്കിങ്ങിന് ഏകദേശം ഒരു 110 ഡിഗ്രി മുതലുള്ള ചൂടാണ് വേണ്ടത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ വെച്ച് അവസാനിപ്പിക്കുന്ന. അടുത്ത ദിവസം നമുക്ക് എന്തെങ്കിലും ഒരു സാധനങ്ങൾ ഇതിനകത്തോട്ട് കയറ്റി നിറച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ അരികിൽ നിൽക്കാൻ പറ്റില്ല, നല്ല ചൂടാണ്. എന്നിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ടാറ്റ, ബൈ. കയറി കയറി വരട്ടെ ചൂട്. ഇപ്പോൾ അത്യാവശ്യം പുകയൊക്കെ പോയിട്ടാ. അത്യാവശ്യം ആദ്യം ഭയങ്കര പുകയായിരുന്നു. അപ്പോൾ ഞാനോർത്ത് അതാണ് ശരിക്കും സ്മോക്കർ മെഷീനാണ്.